Malayalam cinema 2024-ലും വലിയ നഷ്ടത്തിലാണെന്നും താരങ്ങൾ പ്രതിഫലം കുറക്കണമെന്നുമാണ് നിർമ്മാതാക്കൾ പറയുന്നത്. 1000 കോടിയോളം മുതൽ മുടക്കിൽ 199 സിനിമകൾ റിലീസായപ്പോൾ 26 സിനിമകൾ മാത്രമാണ് വിജയിച്ചതെന്നും ആകെ 300 കോടിയാണ് തിരിച്ചു പിടിച്ചതെന്നുമാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക്. 700 കോടിയുടെ നഷ്ടമുണ്ടായതായും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. എന്നാൽ നിർമ്മാതാക്കളുടെ ഈ വാദം ശരിവെച്ചാൽ തന്നെ 2023-നെ അപേക്ഷിച്ച് ബോക്സ് ഓഫീസിൽ കോടി കിലുക്കങ്ങളുണ്ടാക്കിയാണ് 2024 കടന്നു പോകുന്നത്. 100 കോടി കളക്ഷനുകൾ മലയാളത്തിനും വലിയ പുത്തരിയല്ലെന്ന് കാണിച്ചു തന്ന വർഷമാണ് ഇത്.
ഇത് മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
ഇതൊക്കെ ഉള്ള കാലത്തും അച്ഛനൊന്നും ഒളിച്ചു കളിച്ചിട്ടില്ല.
ഞാൻ കണ്ടതിന് ശേഷമല്ലേ മോനെ നീ അച്ഛനെ കണ്ടിട്ടുള്ളൂ.
മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു, ARM എന്നീ ചിത്രങ്ങളാണ് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ഇതിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആവട്ടെ 200 കോടി ക്ലബിൽ കയറിയാണ് ഏവരെയും ഞെട്ടിച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ, ഭ്രമയുഗം, വർഷങ്ങൾക്ക് ശേഷം, കിഷ്കിന്ധകാണ്ഡം, ടർബോ തുടങ്ങിയ ചിത്രങ്ങളും തൊട്ടു പിന്നാലെ വലിയ കളക്ഷൻ നേടി. ഡിസംബറിലെ അവസാന ആഴ്ച പുറത്തിറങ്ങിയ ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയും 100 കോടി ക്ലബിൽ കയറാനിരിക്കുകയാണ്. മുമ്പ് തിയേറ്റർ വിജയം പരിഗണിക്കാതെ OTTക്കാർ സിനിമ എടുത്തിരുന്നുവെങ്കിൽ ഈ വർഷം ആ രീതിയിലും മാറ്റമുണ്ടായി. പല ചിത്രങ്ങളും OTT ഡീലിനായി കാത്തിരിക്കേണ്ടതായി വന്നു. തിയേറ്ററിൽ പരാജയങ്ങളായ ചിത്രങ്ങളെ OTTക്കാർക്ക് പോലും വേണ്ടാതെയായി. ഇതോടെ തിയേറ്റർ വിജയം തന്നെ OTT ഡീലിന് മാനദണ്ഡമായി മാറി. വിജയ ചിത്രങ്ങളുടെ പട്ടിക എടുത്തു നോക്കിയാൽ എല്ലാ ജോണറിലുമുള്ള ചിത്രങ്ങളും ഇതിൽ കാണാം. മികച്ച ഉള്ളടക്കമുള്ള ചിത്രങ്ങളെ താരങ്ങളെ നോക്കാതെ പ്രേക്ഷകർ സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ വിജയം. റീ റിലീസുകളിലും ചില സിനിമകൾ വിജയം കൊയ്തു. ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴും സിബിമലയിൽ സംവിധാനം ചെയ്ത ദേവദൂതനും വലിയ വിജയമായി. അതേസമയം വല്യേട്ടനും പാലേരി മാണിക്യവും തിയേറ്ററിലേക്ക് ആളെ കൂട്ടിയില്ല. വലിയ പ്രതീക്ഷയോടെ വന്ന മലൈക്കോട്ടെ വാലിബന്റെയും വിധി മറ്റൊന്നായി.
ഇനി കാണപ്പോവത് നിജം.
ഇന്ത്യൻ സിനിമയിൽ 2024-ലെ ഗ്രോസ് കളക്ഷൻ്റെ 20% മലയാള സിനിമയിൽ നിന്നാണ് ഉണ്ടായത്. ബോളിവുഡിൻ്റെ വിഹിതം 38% മാത്രമാണ്. അതുകൊണ്ട് തന്നെ 2023-നെ അപേക്ഷിച്ച് 2024 മലയാള സിനിമക്ക് അത്ര മോശമായിരുന്നില്ല എന്ന് വേണം കരുതാൻ.